ഹായ് ഗൈസ്, wheels on റോഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ബൈക്ക് ഇത്രയും കാലം kicker കംപ്ലീറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോഴേ നമ്മൾ പുതിയ സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ബൈക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, കിക്കറില്ല, ഓൾറെഡി സെൽഫില്ല. അപ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടിപ്പ് ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്നുമില്ല, ജസ്റ്റ് ചാവി ഓണാക്കുക, ഫസ്റ്റ് ഗിയർ ഇടുക, വണ്ടി മാക്സിമം ബാക്കോട്ട് പുള്ള് ചെയ്യുക, ക്ലച്ചൊന്നും പിടിക്കണ്ട. ടിപ്പ് നമ്പർ 2 ഓഫ് ചെയ്യുക, സെൻട്രൽ സ്റ്റാൻഡ് ഇടുക, ഗിയർ ടോപ്പിലിടുക. ചിലപ്പം ഒരാൾക്ക് ഒറ്റയ്ക്ക് പറ്റും, അല്ലെങ്കിൽ ആക്സിഡന്റ് ഒന്നുകൂടെ കൊടുക്കേണ്ടി വരും.
അത് ചോക്ക് ഓൺ ആക്കിയിട്ട്
ചോക്കിട്ടുണ്ട്, നോക്കാം. അത് നടക്കുന്നില്ല.
അത് ആക്സിലേറ്റർ കൊടുക്കണം.
ആക്സിഡന്റ് കൊടുക്കണം. ചോക്ക് ഓഫ് ആക്കി നോക്കാം.
യെസ്.
ഫുള്ള് കൊടുക്കല്ലേ ആക്സിഡന്റ്?
ഇല്ലല്ല.
തിരിച്ചു കഴിയുമ്പോൾ കൊടുത്തു. സോറി കേസ് നടക്കുന്നില്ല. നമ്മൾ വിടില്ല. ഇങ്ങനെ നമുക്ക് ചെയ്യാം, ചെയ്തിട്ടുള്ളതാണ് കുടുങ്ങിയ സമയത്ത്. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് കയറ്റത്തിൽ വണ്ടി നിൽക്കുമ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലേക്കാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക. നോക്കാം, നീ ഒന്ന് നോക്കി തിരിച്ച് ഞാൻ ജസ്റ്റ് ആക്സിഡന്റ് കൊടുത്ത് കാണിക്കാം. കിട്ടും, കിട്ടുന്നതാണ്, കിട്ടാതെ. ഇതാ നമ്മളെ ചെക്കൻ്റെ പവറ്. വെറുതെ ആണ് ഇവനെ ചെല്ലും ചെലം കൊടുത്ത് വളർത്തുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, ചിലപ്പോൾ അറിയാത്തതായിരിക്കാം. എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.